ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ U P S A പരീക്ഷ എഴുതിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ്. അപ്പൊ ഇനി എപ്പോഴാണ് റാങ്ക് ലിസ്റ്റ് വരിക, അതിന്റെ കൂടുതൽ വിവരങ്ങൾ എങ്ങനെയൊക്കെയാണ്, മറ്റുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ കംപ്ലീറ്റ് ആയിട്ട് ഈ കഴിഞ്ഞ L P S A U P S A രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുതിയ ആളുകളാണെങ്കിൽ ഈ വീഡിയോ മുഴുവനായും കാണാനായിട്ട് ശ്രദ്ധിക്കുക. റാങ്ക് ലിസ്റ്റ് ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ ആണല്ലോ. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ഉടൻ തന്നെ ലഭിക്കുന്നതിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ നമ്മളുടെ ഈ ഒരു ചാനലുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ ഈ അധ്യാപക രംഗത്തുള്ള ഇൻഫോർമേഷൻസ് എല്ലാം കൃത്യമായി വാട്സാപ്പിലൂടെ തന്നെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ AIMS Study Centre ഒഫീഷ്യൽ വാട്സാപ്പ് ചാനലിലെ ലിങ്കും അതോടൊപ്പം തന്നെ നിരവധി ഫ്രീ ക്ലാസ്സുകളും പോൾസും എല്ലാം ലഭിക്കാനായിട്ട് നമ്മുടെ ഫ്രീ ഗ്രൂപ്പിന്റെ ലിങ്കും കൂടെ ദേ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. ഓക്കെ ആണല്ലോ. അപ്പൊ ഇൻഫോർമേഷൻസ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ജോയിൻ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് L P S A rank list വന്നപ്പോ നിരവധി പേരാണ് നമ്മുടെ ഈ ഒരു റാങ്ക് ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ടത് അല്ലെ. അവരുടെ സ്വപ്നം തന്നെയാണ് ഒരു ഗവൺമെന്റ് സ്കൂളുകളിൽ അധ്യാപകരാവുക എന്നുള്ളത്. അപ്പോ ഈ ഇത്രയും വർഷങ്ങളായിട്ടും കഴിഞ്ഞ എട്ട് കേട്ടറ്റിലായി ആറായിരത്തിലധികം പേരാണ് AIIMSൽ നിന്നും KTET ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ അധ്യാപകരാവുക എന്ന മോഹം മനസ്സിലുള്ള ആയിരക്കണക്കിന് ആളുകളെയാണ് AIMS Study Centre അവരുടെ സ്വപ്ന ജോലിയിലേക്ക് കൈപിടിച്ചുയർത്തിയിട്ടുള്ളത്. നാളത്തെ വിജയി നിങ്ങളുമാകും. അടുത്ത L P S A U P S A ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി എൽ പി യു പിയുടെ എക്സാം വരെ വാലിഡിറ്റി വരുന്ന പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകൾ ഇതാ AIMS Study Centre ആരംഭിക്കുന്നുണ്ട്. അതും ഇപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ ഫ്രീഡം ഓഫർ ഭാഗമായിട്ട് നിങ്ങൾക്ക് വെറും അൻപത്തിരണ്ട് ശതമാനം ഡിസ്കൗണ്ടോട് കൂടിയാണ് നമ്മൾ ഈ ഒരു കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകരോടൊപ്പം അതും മെന്റർഷിപ്പോട് കൂടെ തന്നെ നിങ്ങൾക്ക് പഠിച്ചു പോവാം. അപ്പൊ നമ്മൾ ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ എന്താണ് അപ്ഡേറ്റ് എന്ന് അറിയണ്ടേ? അപ്പൊ അപ്ഡേറ്റ് എന്തൊക്കെയാണ്, അതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതേപോലെ ഒരു അടിപൊളി റാങ്കിലേക്ക് നിങ്ങൾ എത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ജോയിൻ ചെയ്യാൻ. നമുക്ക് ബാക്കിയുള്ള റിസൾട്ടുകളെല്ലാം തന്നെ പുറകെ നോക്കാം. അതിനു മുമ്പ് നമ്മുടെ യു പിയുടെ എന്താണ് അപ്ഡേറ്റ് എന്നറിയാം. ഓക്കെ, അപ്പൊ നമ്മുടെ യു പി അധ്യാപകരുടെ അഭിമുഖം അവസാന ഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് യു പി എസ് എന്റെ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച സമയത്ത് അതിൽ മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് ആളുകൾ തിരുവനന്തപുരത്ത് നിന്നും ഉൾപ്പെട്ടു. അതേപോലെ തന്നെ അതിന്റെ സപ്ലി ലിസ്റ്റിലാണെങ്കിൽ അഞ്ഞൂറ്റി അറുപത്തി ഏഴ് ആളുകൾ, ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് ആളുകളായിരുന്നു ഉണ്ടായിരുന്നത് അല്ലെ. അതേപോലെ തന്നെ കൊല്ലം ജില്ലയിൽ ഇരുന്നൂറ്റി പതിനഞ്ച് ആളുകൾ മുഖ്യ പട്ടികയിലും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ആളുകൾ ഉപപട്ടികയിലുമായി ടോട്ടലി നാനൂറ്റി അൻപത്തി എട്ട് ആളുകളാണ് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ആലപ്പുഴ ജില്ലയിൽ ഇരുന്നൂറ്റി ഇരുപത് ആളുകളുടെ മുഖ്യ പട്ടികയും ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് ആളുകളുടെ ഉൾ ഉപപട്ടികയും ചേർന്ന് ടോട്ടലി നാനൂറ്റി അൻപത്തി എട്ട് ആളുകളാണ് ഉൾപ്പെട്ടിരുന്നത്. പത്തനംതിട്ടയാണെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് ആളുകളുടെ മുഖ്യ പട്ടികയും നൂറ്റി ഇരുപത്തി ഒൻപത് ആളുകളുടെ ഉപപട്ടികയും ടോട്ടലി ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് ആളുകൾ. കോട്ടയം ജില്ല നോക്കുകയാണെങ്കിൽ നൂറ്റി നാല് ആളുകളുടെ മെയിൻ ലിസ്റ്റും സപ്ലി നൂറ്റി മുപ്പത്തി മൂന്നും അങ്ങനെ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് പേരായിരുന്നു. ഇടുക്കി ജില്ലയിൽ നൂറ്റി ഇരുപത്തി അഞ്ച് മുഖ്യ പട്ടികയിലും നൂറ്റി മുപ്പത്തി ആറ് ആളുകൾ ഉപപട്ടികയിലും ആകെ ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് ആളുകളുമാണ്. എറണാകുളം ജില്ലയിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഉപപ മുഖ്യ പട്ടികയിലും ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ആളുകൾ ഉപപട്ടികയിലും ആകെ നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് ആളുകളുമാണ് ഉൾപ്പെട്ടിരുന്നത്. അതേപോലെ തന്നെ തൃശ്ശൂർ ജില്ല നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേരുടെ മുഖ്യ പട്ടികയും മുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരുടെ ഉപപട്ടികയും ടോട്ടലി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് ആളുകളുടെ ലിസ്റ്റുമാണ് ഉണ്ടായിരുന്നത്. പാലക്കാട് ജില്ലയിൽ മുന്നൂറ്റി മുപ്പത്തി ആറ് പേരുടെ ഉപപട്ടികയും മുഖ്യ പട്ടികയും മുന്നൂറ്റി അൻപത്തി എട്ട് ആളുകളുടെ ഉപപട്ടികയും അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേരാണ് ടോട്ടലി ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ടിരുന്നത്. മലപ്പുറം ജില്ലയിൽ അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് അറുന്നൂറ്റി എൺപത്തി അഞ്ച് എന്ന ലെവലിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത് ആളുകളുടെ ലിസ്റ്റായിരുന്നു പബ്ലിഷ് ചെയ്തത്. കോഴിക്കോട് ജില്ലയിൽ നോക്കുകയാണെങ്കിൽ മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ആളുകളും സപ്ലിയിൽ അഞ്ഞൂറ്റി അമ്പത്തി ആറ് ആളുകളും ടോട്ടലി ആയിരത്തി എൺപത്തി രണ്ട് ആളുകളുമായിരുന്നു. വയനാട് ജില്ലയിൽ നോക്കുമ്പോൾ നൂറ്റി ഇരുപത്തിനാല് പേരുടെ ഉപ മുഖ്യ പട്ടികയും നൂറ്റി നാൽപ്പത്തി ആറ് ഉപപട്ടികയും ഇരുന്നൂറ്റി എഴുപത് ആളുകളുടെ ആകെ ലിസ്റ്റുമാണ് ഉള്ളത്. കണ്ണൂർ ജില്ലയിൽ അറുന്നൂറ്റി ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് ആളുകളുടെ മുഖ്യ പട്ടികയും ഇരുന്നൂറ്റി തൊണ്ണൂറ് ആളുകളുടെ ഉപപട്ടികയും മൊത്തം അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് ആളുകളുടെ ടോട്ടൽ ലിസ്റ്റുമാണ് പബ്ലിഷ് ചെയ്തത്. കാസർഗോഡ് ജില്ലയിൽ നോക്കുമ്പോൾ അഞ്ഞൂറ്റി അൻപത്തി എട്ട് ആളുകളുടെ മുഖ്യ പട്ടികയും അറുന്നൂറ് ആളുകളുടെ ഉപപട്ടികയും ടോട്ടലി ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി എട്ട് പേരും. അതായത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് യു പി എസ് എയിൽ നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ആളുകൾ മുഖ്യ പട്ടികയിലും നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആളുകൾ സപ്ലി അതായത് ഉപപട്ടികയിലും ടോട്ടലി മൂന്ന് ആളുകളാണ് ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ടിരുന്നത്.
ഒൻപതിനായിരത്തി മുപ്പത്തി.
ഈ ആളുകളുടെ എല്ലാം ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ഈ പറയുന്ന ഇന്റർവ്യൂ എല്ലാം തന്നെ അഭിമുഖങ്ങളെല്ലാം തന്നെ അവസാന ഘട്ടത്തിലേക്ക് കടന്നു എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഈ മാസം ഈ പറയുന്ന ഇന്റർവ്യൂകളെല്ലാം അവസാനിക്കുകയും ഒക്ടോബറിൽ അതിന്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുകയും ചെയ്യും. ഒക്ടോബറിൽ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കും എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ മെയ് അവസാനമാണ് അഭിമുഖം ആരംഭിച്ചത്. നിലവിലെ റാങ്ക് പട്ടിക ഒക്ടോബർ ഒൻപത് വരെയാണ് കാലാവധിയുള്ളത്. ഒക്ടോബർ ഒൻപതിന് കാലാവധി എന്ന് പറയുമ്പോൾ നമ്മൾക്കൊരു ഒൻപതാം തീയതി തന്നെ എന്ത് ചെയ്യും പ്രതീക്ഷിക്കാം, ഈ പറയുന്ന ലിസ്റ്റുകൾ വരുന്നത് പ്രതീക്ഷിക്കാം. പിറ്റേന്ന് തന്നെ പുതിയ റാങ്ക് പട്ടിക നിലവിൽ വരുന്നതാണ് സമയക്രമം നിശ്ചയിച്ചിട്ടുള്ളത്. കാസർഗോഡ് ജില്ലയിൽ അഭിമുഖം കാസർഗോഡ് ജില്ലയിൽ അഭിമുഖം ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത് വരെ നീളും. കാസർഗോഡ്, കണ്ണൂര്, വയനാട്, കോഴിക്കോട് ജില്ലാ ഓഫീസുകളിലാണ് അഭിമുഖം നടക്കുന്നത്. അതിനുള്ള മെമ്മോ പ്രൊഫൈലിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ അഞ്ചാം ഘട്ട അഭിമുഖം പൂർത്തിയാക്കി. ചുരുക്കപ്പട്ടികയിലുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് ശ്രദ്ധിക്കുക. Zero four nine five two three seven one nine seven one എന്ന നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളാം. ചുരുക്കപ്പട്ടികയിലുള്ള ആളുകൾ എന്ത് ചെയ്യണം? ഈ നമ്പറിലേക്കാണ് കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് ചോദിക്കേണ്ടത്. Zero four nine five two three seven one nine seven one എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ചോദിക്കുക. ഓക്കെ, അതോടൊപ്പം വയനാട് ജില്ലയുടെ നാലാം ഘട്ട അഭിമുഖം പൂർത്തിയായി. ആലപ്പുഴ ജില്ലയുടെ മൂന്നാം ഘട്ട അഭിമുഖം ഓഗസ്റ്റ് പന്ത്രണ്ടിന് തുടങ്ങുന്നു. പതിമൂന്ന്, പതിനാല്, ഇരുപത്തിയാറ്, ഇരുപത്തേഴ്, ഇരുപത്തി ഒമ്പത് എന്നീ തീയതികളിലായിരിക്കും കോട്ടയം ജില്ലാ ഓഫീസിൽ അഭിമുഖങ്ങൾ നടക്കുന്നത് കേട്ടോ. അറിയിപ്പ് ലഭിക്കാത്തവർ പി എസ് സി ആലപ്പുഴ ജില്ലാ ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ് എന്ന് പറയുന്നുണ്ട്. ആലപ്പുഴക്കാരൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. പതിനാല് ജില്ലകളുടെയും ചുരുക്കപ്പട്ടികയിലായി ആകെ ഒൻപതിനായിരത്തി മുപ്പ മുപ്പത്തി മൂന്ന് പേരാണ് അഭിമുഖത്തിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ പേർ മലപ്പുറത്താണ്, ആയിരത്തി മുന്നൂറ്റി മുപ്പത് പേരുടെ കുറവാണ്. പത്തനംതിട്ടയിൽ ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. തിരുവനന്തപുരം, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ മാത്രമാണ് ആയിരത്തിലേറെ പേർ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. തൃശ്ശൂർ, പാലക്കാട്, കണ്ണൂർ ജില്ലകളിൽ അഞ്ഞൂറിൽ കൂടുതൽ പേരുകളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇപ്പൊ നമ്മളുടെ ഈ ഒരു റാങ്ക് ലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് തന്നെയാണ്. അപ്പൊ ഇത് നിങ്ങളുടെ തീർച്ചയായും എക്സാം എഴുതിയിട്ടുള്ള, എക്സാം എഴുതി കാത്തിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവര് ഇത് അവരുടെ ലിസ്റ്റ് തൊട്ടടുത്ത് തന്നെ എത്തി നിൽക്കുകയാണ്. ഇനി നിങ്ങൾ L P S A U P S A പരീക്ഷ എഴുതി എങ്ങാനും ലിസ്റ്റിൽ നിന്നും സപ്ലിയിലൊക്കെ നിൽക്കുന്ന കുട്ടികളാണ്, അല്ലെങ്കിൽ ലിസ്റ്റിലേക്ക് എത്തിയില്ല, മാർക്ക് കുറഞ്ഞു പോയി എന്നൊക്കെ വിഷമിച്ചിരിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നമ്മുടെ അടുത്ത എൽ പി യു പിയുടെ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറോട് കൂടി നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. നമ്മൾ കൃത്യമായി ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ, നമ്മൾക്ക് മുൻപിലുള്ള സമയം കൃത്യമായി വിനിയോഗിച്ചു കഴിഞ്ഞാൽ നല്ലൊരു റാങ്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാനുള്ള സമയം ഇപ്പോഴുമുണ്ട്. ഒട്ടും ഇനി കാത്തിരിക്കേണ്ട. ഇനി നോട്ടിഫിക്കേഷൻ വന്ന് പഠിച്ചു തുടങ്ങാമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു വലിയൊരു മണ്ടത്തരമാണ് എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഒരു ദിവസം കൊണ്ടല്ല, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസം കൊണ്ടല്ല ഒരാളും ഇത്രയും നല്ലൊരു റാങ്കുകൾ നേടിയെടുത്തത്. നമ്മളുടെ ഇവരെല്ലാം നമ്മൾക്ക് എന്താണ് അഭിമാനങ്ങൾ തന്നെയാണ് അല്ലെ? നമ്മുടെ L P S A N C L first rank Bindu ആണെങ്കിലും, എൽ പി എസ് എയുടെ നമ്മുടെ സെക്കൻഡ് റാങ്ക് അരുണയാണെങ്കിലും, ഫോർത്ത് റാങ്ക് കിട്ടിയിട്ടുള്ള നമ്മുടെ കൊല്ലത്തെ നിഷയാണെങ്കിലും, സിക്സ്ത് റാങ്ക് ആര്യ ആണെങ്കിലും ഒക്കെ എന്താണ് നമുക്ക് അഭിമാനങ്ങൾ തന്നെയാണ്. അതേപോലെ തന്നെ സെവൻത് റാങ്ക് നമ്മുടെ ഫൈസലൊക്കെ നമുക്ക് എന്താണ് അഭിമാനം തന്നെയാണ്. അപ്പൊ ഇത് ഇത്തരത്തിലൊരു ഉയർന്ന റാങ്കിലേക്ക് എത്താൻ നിങ്ങൾക്ക് തീർച്ചയായും സാധിക്കും. AIMS study centre ഉണ്ടാവും നിങ്ങളോടൊപ്പം. ഇതേപോലെ ഒരു ഉയർന്ന വിജയം നിങ്ങൾക്കും നേടിയെടുക്കാം AIMS സ്റ്റഡി സെന്ററിലൂടെ. അപ്പൊ ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകളോടൊപ്പം തന്നെ നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോവാം. നമ്മൾക്ക് കറണ്ട് അഫയേഴ്സ് ഒക്കെ ഡിസ്കസ് ചെയ്ത് പി വൈ ക്യു ഡിസ്കഷൻസും daily record video class, P D F materials, personal മെന്റേഴ്സിന്റെ support, ഫോളോ അപ്പ് ഉണ്ടാവും. അതേപോലെ തന്നെ രണ്ടായിരത്തി നമ്മുടെ ഈ അപ്ഡേറ്റ് ആയിട്ടുള്ള നമ്മുടെ S C R T N C R ടിയുടെ പഴയതും പുതിയതായിട്ടുള്ള പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട contents P D F materials with classes with അതുമായി ബന്ധപ്പെട്ട പരീക്ഷകളെല്ലാം തന്നെ എഴുതി പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നമുക്ക് പഠിച്ചു പോവാം. ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് വന്നാലും ക്ലിയർ ചെയ്യാൻ കൃത്യമായ മെന്റേഴ്സ് ഉണ്ടാവും. നിരവധി ലൈവ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ടീച്ചേഴ്സ് നിങ്ങൾക്ക് കൺവീനിയന്റ് ആയ സമയത്ത് എന്തെങ്കിലും കാരണവശാൽ ലൈവ് കാണാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ കൺവീനിയന്റ് ആയ ഏത് സമയത്തും അതിന്റെ റെക്കോർഡ് സെഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, ഇതെല്ലാം നിങ്ങൾക്ക് എന്താണ് ഒരുപാട് കാര്യങ്ങളാണ് നിങ്ങളെ ഒരു നല്ല റാങ്കിലേക്ക് എത്തിക്കാൻ എന്തൊക്കെയാണോ നിങ്ങൾക്ക് ആവശ്യം അതെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അൻപത് മോഡൽ എക്സാംസ് എഴുതും, ഏഴ് previous year question papers workout ചെയ്യിപ്പിക്കും. അതേപോലെ തന്നെ നിരവധി മോക്ക് ടെസ്റ്റുകൾ നമ്മൾ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഇതെല്ലാം നിങ്ങൾ പഠിച്ച ഓരോ ഭാഗങ്ങളും ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് കേട്ടോ. അതേപോലെ തന്നെ തിങ്കൾ മുതൽ വെള്ളി വരെ പഠിക്കുന്ന ടോപ്പിക്കിനെ ബേസ് ചെയ്ത് ഞായറാഴ്ചകളിൽ എക്സാംസും കണ്ടക്ട് ചെയ്യുമ്പോൾ ഓരോ ഭാഗവും അത്രയും റിവൈസ് ചെയ്ത് നിങ്ങളെ തറമാക്കിയിട്ട് ഞങ്ങൾ L P S A U P S എയുടെ പരീക്ഷയ്ക്ക് നിങ്ങളെ അയക്കൂ. അത് AIIMS ടീം നൽകുന്ന വാക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോ കഴിഞ്ഞ L P S A രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അഞ്ഞൂറിലധികം പേരെ വിജയിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചത്. അപ്പൊ ഇത്തരത്തിലൊരു ഉയർന്ന വിജയം തന്നെ നമ്മൾ ഇനി യു പിയിലും ഉണ്ടാവും. അതിനായി ഒക്ടോബർ ഒൻപതിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഞങ്ങൾ. അപ്പൊ ആ ഒരു റിസൾട്ട് അടുത്ത നാല് വർഷം കഴിഞ്ഞുള്ള, അതായത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ L P S A U P S എയിലും ഞങ്ങൾ നേടും എന്നുള്ളത് ഞങ്ങളുടെ കോൺഫിഡൻസ് ആണ്. അതിന്റെ ഭാഗമാകാൻ നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ ഒട്ടും താമസിക്കേണ്ട, ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതേപോലുള്ള അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇൻഫർമേഷൻസ് ഇഷ്ടമാവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്ത് വിടുക. അതോടൊപ്പം തന്നെ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഷെയർ ചെയ്യുമല്ലോ, മറക്കണ്ട. ഇൻഫർമേഷൻസ് കൂടെ വാട്സാപ്പിലൂടെ ലഭിക്കാൻ താഴെ കാണുന്ന ലിങ്കിൽ ജോയിൻ ചെയ്താൽ മതി. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.